dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോലി ചെയ്യാനാകുന്ന പ്രായമൊക്കെ കഴിയുമ്പോൾ എല്ലാ മാസവും ഒരു തുക പെൻഷൻ ലഭിക്കുക എന്നത് ആരെയും ആശ്രയിക്കാതെ ജീവിക്കുവാൻ നമ്മളെ സഹായിക്കുന്ന സംവിധാനമാണ്. രാജ്യത്തെ എല്ലാവരെയും, പ്രത്യേകിച്ച് 60 വയസ്സ് പൂർത്തിയായവരെയെല്ലാം പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന തരത്തിൽ സമഗ്രമായ ഒരു ക്ഷേമ പെൻഷൻ സംവിധാനം കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുവാൻ പോകുന്നു എന്ന വാർത്താ അപ്ഡേറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇൻഫർമേഷൻ ഷെയർ കൂടി ചെയ്യുക. നിലവിൽ പല സംസ്ഥാനത്തും വിവിധങ്ങളായ ക്ഷേമ പെൻഷൻ പദ്ധതികളൊക്കെ സംസ്ഥാന സർക്കാരുകൾ കേന്ദ്ര സഹായത്തോടെയും അല്ലാതെയുമൊക്കെ നടപ്പാക്കി വരുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം 62 ലക്ഷത്തോളം പേർക്കാണ് മാസം 1600 രൂപ വീതമുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി പെൻഷനുകളും ലഭിച്ചു വരുന്നത്. മറ്റു പല സംസ്ഥാനങ്ങളിലും ഇതിനേക്കാൾ കുറഞ്ഞ തുകയാണ് ക്ഷേമ പെൻഷനായി നൽകുന്നത്. മാത്രമല്ല, ഇത്രയും സമഗ്രമായ രീതിയിൽ പെൻഷൻ വിതരണവും പല സംസ്ഥാനങ്ങളിലും നിലവിലില്ല. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പുതിയ പെൻഷൻ പദ്ധതി നടപ്പാക്കുവാൻ പോകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. രാജ്യത്തെ എല്ലാ തൊഴിലാളികൾക്കും അംഗത്വം ലഭിക്കുന്ന വിധത്തിലുള്ള പെൻഷൻ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ പോകുന്നത്. കേന്ദ്ര തൊഴിൽ മന്ത്രാലയം ഇത് സംബന്ധിച്ച നടപടികൾ ആരംഭിച്ചു എന്ന് ഇക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പെൻഷൻ പദ്ധതി നടപ്പാക്കുവാൻ പോകുന്നത്. യൂണിവേഴ്സൽ പെൻഷൻ സ്കീം അസംഘടിത തൊഴിലാളികൾക്ക് മുഴുവൻ ഉപകാരപ്രദമാകും. നിശ്ചിത തുക ഓരോ മാസവും തൊഴിലാളികളിൽ നിന്ന് സ്വീകരിച്ച് 60 വയസ്സ് തികയുമ്പോൾ മുതൽ പ്രതിമാസ പെൻഷൻ അനുവദിക്കുന്നതാകും കേന്ദ്ര പദ്ധതി. സ്വയം തൊഴിൽ ചെയ്യുന്നവർ, നിർമ്മാണ തൊഴിലാളികൾ തുടങ്ങിയ എല്ലാവർക്കും നിശ്ചിത തുക നൽകി ഈ പെൻഷൻ പദ്ധതിയുടെ ഭാഗമാകുവാനുള്ള അവസരമുണ്ടാകും. EPFO ആണ് പദ്ധതി വികസിപ്പിക്കുന്നത്. ഇതിന്റെ പ്രവർത്തന രൂപരേഖ തയ്യാറായി കഴിഞ്ഞാൽ എല്ലാ വിഭാഗം തൊഴിലാളി പ്രതിനിധികളുമായും ചർച്ച നടത്തിയ ശേഷമാകും നടപ്പാക്കുക എന്നാണ് വിവരം. നിലവിലുള്ള പ്രധാനമന്ത്രി ശ്രംയോഗി മൻധൻ യോജന കൂടാതെ National Pension Scheme for Traders തുടങ്ങി നിലവിലുള്ള വിവിധ പെൻഷൻ പദ്ധതികൾ പുതിയ പദ്ധതി വരുന്നതോടെ ഇല്ലാതാകും. എല്ലാ പെൻഷൻ പദ്ധതികളും ലയിപ്പിച്ച് ഒന്നാക്കും. സംസ്ഥാന സർക്കാരുകളുടെ സമാന പദ്ധതികളും ഇതിനോടൊപ്പം ചേർക്കുവാനുള്ള ശ്രമം ഉണ്ടാകും. ഒന്നിലധികം പെൻഷൻ ലഭിക്കുന്നത് ഒഴിവാക്കുവാനും പകരം ഒരു പെൻഷൻ പദ്ധതിയിലൂടെ ഉയർന്ന പെൻഷൻ തുക നൽകുവാനും വേണ്ടിയാണത്രേ ഇങ്ങനെ ചെയ്യുന്നത്. 60 വയസ്സ് കഴിഞ്ഞാൽ പ്രതിമാസം 3000 രൂപ വീതം ലഭിക്കുന്ന പെൻഷൻ പദ്ധതിയാണ് നേരത്തെ പറഞ്ഞ നിലവിലുള്ള കേന്ദ്ര പദ്ധതികൾ. ഈ കേന്ദ്ര പദ്ധതികളിൽ പ്രതിമാസം 55 രൂപ മുതൽ 200 രൂപ വരെ അടച്ചുകൊണ്ടാണ് ഗുണഭോക്താക്കൾ ഈ പദ്ധതിയിൽ അംഗങ്ങളായത്. കൂടാതെ അടൽ പെൻഷൻ യോജനയും പുതിയ പെൻഷൻ പദ്ധതിയിൽ ലയിപ്പിച്ചേക്കും. നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ നൽകുന്നതിന് പ്രത്യേക സെസ് പിരിക്കുവാനുള്ള സാധ്യതയും തള്ളാനാകില്ല.
18 വയസ്സ് മുതൽ അംഗത്വം എടുക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ളതായിരിക്കും പുതിയ പെൻഷൻ പദ്ധതി. നിശ്ചിതകാലം പ്രതിമാസ തുകയടച്ച് പദ്ധതിയിൽ തുടരുവാൻ സാധിക്കും. 60 വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ അനുവദിച്ചു തുടങ്ങും. മിക്ക വികസിത രാജ്യങ്ങളിലും സമാനമായ രീതിയിൽ പെൻഷൻ പദ്ധതി നിലവിലുണ്ട്. America, Canada, Russia, China, Europe എന്നിവിടങ്ങളിലെല്ലാം പൗരന്മാരുടെ സുരക്ഷ കണക്കിലെടുത്ത് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. നിലവിൽ വിവിധ ക്ഷേമ പെൻഷനുകൾ സംസ്ഥാന സർക്കാരുകൾ നൽകുന്നുണ്ട്. കേരളത്തിൽ പ്രതിമാസമായി 1600 രൂപയാണ് ക്ഷേമ പെൻഷൻ. ഇവയെല്ലാം പുതിയ പെൻഷൻ പദ്ധതിയുമായി ലയിപ്പിക്കുവാനും സാധ്യതയുണ്ട്. ഇതോടെ രാജ്യത്തെ എല്ലാവർക്കും പെൻഷൻ നൽകുവാൻ സാധിക്കുന്ന സാഹചര്യം വരുമെന്നാണ് പ്രതീക്ഷ. വിശദമായ ചർച്ചകൾ ശേഷമാകും പദ്ധതി നടപ്പാക്കുക. പദ്ധതി നിലവിൽ വന്നാൽ എല്ലാ മാസവും കൃത്യമായി പെൻഷൻ ലഭിക്കുന്ന സാഹചര്യം കൂടിയായിരിക്കും ഉണ്ടാകുക. പെൻഷൻ വിതരണത്തിനായി സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സംസ്ഥാന സർക്കാരിനും വളരെ വലിയൊരു ആശ്വാസമാകും ഈ കേന്ദ്ര നീക്കം. ഇതിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ വന്നാൽ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.